Bigg Boss Malayalam season സെവനിലെ live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ ഈ സീസണിലെ ആദ്യത്തെ അടി പൊട്ടിയിരിക്കുകയാണ്. ഈ അടിയുടെ പിൻപിലുള്ള പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ് കോമണറായിരിക്കുന്ന അനീഷ് തറയിലാണ്. അനീഷ് വന്ന് കയറിയപ്പോൾ മുതൽ ഒരു ഇരയാകുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അനവസരങ്ങളിലൊക്കെ വേണ്ടാത്തതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. ഒരൊറ്റപ്പടിയിൽ സ്ട്രാറ്റജി. മുൻപ് പല ആൾക്കാരും ഈ സ്ട്രാറ്റജി പരീക്ഷിച്ചതാണ്. ഈ പ്രാവശ്യം ഈ ചീട്ടുകളൊക്കെ കീറിയടുക്കും എന്ന് ലാലേട്ടൻ പറഞ്ഞെങ്കിൽ പോലും വന്ന് കയറിയപ്പോൾ മുതൽ ആവശ്യമില്ലാതെ സംസാരിച്ച് ജനത്തെ വെറുപ്പിക്കുകയാണ്. അനീഷിന്റെ പല സംസാരങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കമന്റ് ഇന്നലെ മുതൽ പലയിടങ്ങളിലും കാണുവാൻ കഴിയുന്നുണ്ട്. സാധാരണക്കാരന്റെ പ്രതിനിധിയായി എത്തുന്ന ഒരു വ്യക്തിയോട് തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് ഒരനുകമ്പയും സ്നേഹവും ഒക്കെ തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ അനീഷ് തുടക്കത്തിൽ തന്നെ സാധാരണക്കാരെ വെറുപ്പിക്കുന്ന സംസാരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു പ്രശ്നം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് എല്ലാവരും കൂടെ കൂടിയിരുന്നു കൊണ്ട് ബിഗ് ബോസിന്റെ നിയമാവലികൾ വായിക്കുകയാണ്. അങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ ആര്യൻ വന്നിട്ട് അതിനിടയിൽ നിന്നും ഒരു ക്ലോസ് വായിക്കുന്നു. ആര്യന് മലയാളം നന്നായിട്ട് വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് പെറുക്കി പെറുക്കിയാണ് അക്ഷരങ്ങൾ വായിക്കുന്നത്. ഉടൻ തന്നെ അനീഷ് ഗോൾ അടിച്ചു. അതായത് മലയാളം ബിഗ് ബോസിലേക്ക് എത്തുന്ന ഒരു മത്സരാർത്ഥി അത്യാവശ്യം മലയാളം വായിക്കുവാനും എഴുതുവാനും നന്നായിട്ട് അറിയാവുന്ന വ്യക്തി തന്നെയായിരിക്കണം. ഈ ഒരൊറ്റ വാക്കിന്റെ മേൽ അവിടെ വിവാദം പൊട്ടിപ്പുറപ്പെടുകയാണ്. മലയാളം നന്നായി എഴുതുവാനും വായിക്കുവാനും അറിയാവുന്നയാൾ മാത്രമേ ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറാകാവൂ എന്നുള്ള ആ പ്രസ്താവനയ്ക്കെതിരെ ഉടൻ തന്നെ അഭിലാഷ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. തുടർന്ന് അഭിലാഷിനോട് കൂടെ ചേർന്നുകൊണ്ട് മുഴുവൻ ആൾക്കാരും കൂടി ഒരുമിച്ച് അനീഷിനെതിരെ കത്തിക്കയറിയപ്പോൾ അനീഷ് അതിന്റെ നടുവിൽ കൂടി ആവർത്തിച്ചാവർത്തിച്ച് മലയാളം വായിക്കുവാനും എഴുതുവാനും അറിഞ്ഞേ പറ്റൂ, മലയാളം വായിക്കുവാനും എഴുതുവാനും അറിഞ്ഞേ പറ്റൂ, ഇത് തന്നെ ഒരു നൂറ്റൻപത് ആവർത്തി പറഞ്ഞുകൊണ്ട് ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ, ആരുടെയും ആക്രോശങ്ങളെ ശ്രദ്ധിക്കാതെ അതിൻ്റെ നടുവിൽ കൂടി ഒരുമാതിരി വെറുപ്പിക്കലിന്റെ മാരക വേർഷൻ എടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നു പോവുകയാണ്. ഇത് കാണുമ്പോൾ ഏതോ ഒരു സ്ത്രീ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ വിട്ടുകള എന്ന്. ഇതെല്ലാം കേട്ടിട്ടും തിരിച്ചൊരക്ഷരം കമാന്ന് മറുപടി പറയാതെ അനീഷ് അങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് പോന്നു. പിന്നെ കാണുന്നത് രസകരമായൊരു കാഴ്ചയാണ്. നമ്മുടെ രണ, ആ പെൺകുട്ടി അനീഷിന്റെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല, ചേട്ടൻ ആരോടും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് ഗെയിം കളിക്കാനാണോ ഇവിടെ വന്നത്? മലയാള ഭാഷയിൽ ഒട്ടനവധി മനോഹരമായ പുസ്തകങ്ങൾ എഴുതിയ നിങ്ങളിങ്ങനെ മിണ്ടാതെ നടക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ചേട്ടാ പറയാനുള്ളത്? ചേട്ടൻ ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടും. അങ്ങനെയാണെങ്കിൽ പിന്നെ ചേട്ടൻ്റെ കൂടെ നടന്നിട്ട് എനിക്കും കൂടെ കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഈ നടപ്പ് കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാർ പറയണം മലയാളം ബിഗ് ബോസിലെ എല്ലാ കാലത്തെയും സ്ട്രോങ്ങസ്റ്റ് കോമണറാണ് നിങ്ങളെന്ന്. അതിനുള്ള ശ്രമമാണോ ചേട്ടായി നടത്തുന്നത്?
ഇതിനൊന്നും അനീഷിന് മറുപടിയില്ല. ആ സമയത്ത് വീണ്ടും രണ പറയുന്നുണ്ട്, വെറുതെ ഞഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതെ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടോ എന്ന് മനസ്സിലാക്കി പറയുക. പിന്നീട് എല്ലാ ആൾക്കാരും വീണ്ടും അനീഷിൻ്റെ അടുക്കൽ വരുന്നുണ്ട്. അനീഷ് ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഒറ്റയ്ക്ക് അദ്ദേഹം നടന്ന് നമ്മുടെ ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ പോയിരുന്നുകൊണ്ട് ഊഞ്ഞാലാടുകയാണ്. ക്യാമറ കണ്ണുകളെല്ലാം അനീഷിലേക്ക് മാത്രം പതിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അക്ബർ ഖാൻ അനീഷിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. അനീഷിനോട് പറയുകയാണ്, അനീഷേ, നിങ്ങൾക്ക് ഇവിടെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല, ഞങ്ങൾക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. നിങ്ങളുടെ ശത്രുക്കളായിട്ടല്ല ഇവിടെ ആരും നിൽക്കുകയും ചെയ്യുന്നത്. പിന്നെ ഒരാൾ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞെങ്കിൽ മാത്രമേ ബിഗ് ബോസിലേക്ക് വരാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ചേട്ടൻ ഈ പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ എത്രയോ തവണ ബിഗ് ബോസ് ഇവരെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് കയറ്റിവിട്ടിരിക്കുന്നത്. ബിഗ് ബോസിന് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാതിരുന്നത്? അപ്പോൾ ചേട്ടൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ? ഈ സംസാരത്തിനിടയിലേക്ക് വീണ്ടും നമ്മുടെ രണ എത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ, ചേട്ടൻ പൊതുവെ ഇങ്ങനെ തന്നെയാണോ, അതോ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷമുള്ള ഗെയിം പ്ലാനാണോ? ഇതിനും മറുപടിയില്ല. അനീഷിന്റെ ഊഞ്ഞാലാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ കൊച്ചു പറയുന്നുണ്ട്, ചേട്ടൻ ഇങ്ങനെ മിണ്ടാതെ നടക്കാനാണ് പദ്ധതിയെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കട്ടയും പടവും മടക്കി ഇവിടുന്ന് വീട്ടിൽ പോകേണ്ടി വരും. അതിനും ഉത്തരമില്ല. എന്തായാലും കോമണർ മാക്സിമം സ്ക്രീൻ സ്പേസ് പിടിക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ എത്രത്തോളം ഇയാൾ മുൻപോട്ട് പോകും, എങ്ങനെയായിരിക്കും ഇദ്ദേഹത്തിന്റെ വെറുപ്പിക്കൽ സ്ട്രാറ്റജി തുടർന്ന് മുമ്പോട്ട് വരിക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുമായി Olive Creation നിങ്ങൾക്കൊപ്പമുണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.